പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം kumaresh vadavannur PALAKKADAN CHAMICHANാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് പണി പനി പിടിച്ചിട്ട് എവിടെയും പുറത്തൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ പുതിയ വീഡിയോസൊന്നുമില്ല, എടുത്ത വീഡിയോസ് എഡി എഡിറ്റ് ചെയ്യാനും വയ്യ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാലക്കാട്ടിലെ കലാകാരന്മാരുടെ സംഘടന ഈ നാടോടി നാടക നൃത്ത സംഗീത പഠന കേന്ദ്രം, അതുപോലെ നാട്ടുകലാകാരൻ യൂണിയൻ, ഈ സംഘടനകളൊക്കെ അടുത്ത ദിവസങ്ങളിൽ വയനാടിൻ്റെ ദുരിതാശ്വാസ ഫണ്ട് പിരിക്കുന്നതിന് വേണ്ടി പാട്ടുവണ്ടികളുമായിട്ട് നാട് ചുറ്റാൻ പോവുകയാണ് പാലക്കാടിലെ മുഴുവൻ പ്രദേശങ്ങളിലും. അപ്പോൾ ഒരു കുഞ്ഞെഴുത്തുകാരൻ കൂടിയായ എന്നോട് അതിൻ്റെ നേതാക്കൾ പാട്ടെഴുതാൻ പറഞ്ഞു. ആ പാട്ടാകട്ടെ പാലക്കാടിൻ്റെ തനത് കലയായ പൊറാട്ട് നാടക സംഗീതത്തിൻ്റെ ഈണത്തിലാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചിന്തിച്ച കുഞ്ഞു വരികളാണ് അത്. നിങ്ങളുമായിട്ട് ഞാനും ദാ ഭാര്യ കൂടെയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പാടി ശ്രമം നടത്തുകയാണ് കേട്ടോളിൻ. ഇത് ഇത് അവർ നന്നായി പാടും, കലാകാരന്മാർ നന്നായി കൊട്ടി പാടി അവതരിപ്പിക്കും. പക്ഷേ ഞാൻ എഴുതിയ വരി ഒന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞങ്ങൾ രണ്ടുപേരും വലിയ പാട്ടുകാരല്ല. അപ്പോൾ അത് ആ വരി ഇങ്ങനെയാണ്: വയനാടിൻ്റെ ദുരന്തം. വയനാട് വന്നൊരു വേദന തീരാ വേദന തന്നെ, വയനാട് വന്നൊരു വേദന തീരാ വേദന തന്നെ, കാരുണ്യ മനസ്സുകളാകെ കൈകോർക്കണം പിന്നെ.
വയനാട് വന്നൊരു വേദന തീരാ വേദന തന്നെ, കാരുണ്യ മനസ്സുകളാകെ കൈകോർക്കണം പിന്നെ.
വയനാട് വന്നൊരു വേദന തീരാ വേദന തന്നെ, കാരുണ്യ മനസ്സുകളാകെ കൈകോർക്കണം പിന്നെ.
വയനാട് വന്നൊരു വേദന തീരാ വേദന തന്നെ, കാരുണ്യ മനസ്സുകളാകെ കൈകോർക്കണം പിന്നെ.
ഉരുൾപൊട്ടിയുണ്ടായുള്ളൊരു മഹാദുരന്തമല്ലേ, ഉരുൾപൊട്ടിയുണ്ടായുള്ളൊരു മഹാദുരന്തമല്ലേ, മലവെള്ളപ്പാച്ചൽ വന്ന് നാടിനെ മറിച്ചില്ലേ.
ഉരുൾപൊട്ടിയുണ്ടായുള്ളൊരു മഹാദുരന്തമല്ലേ, മലവെള്ളപ്പാച്ചിൽ വന്ന് നാടിനെ മറിച്ചില്ലേ.
കയ്യും കണക്കില്ല ജീവൻ പൊലിഞ്ഞു പോയ വാർത്ത, കയ്യും കണക്കില്ല ജീവൻ പൊലിഞ്ഞു പോയ വാർത്ത, മനസാക്ഷിയുള്ളവരുടെ ചങ്ക് തകരും ഓർത്ത.
കയ്യും കണക്കില്ല ജീവൻ പൊലിഞ്ഞു പോയ വാർത്ത, മനസാക്ഷിയുള്ളവരുടെ ചങ്ക് തകരുമോർത്ത.
മുണ്ടക്കയം ചൂരൽ മല നിലയ്ക്കാതെ പാവി മഴ.
മുണ്ടക്കയം ചൂരൽ മല നിലയ്ക്കാതെ പാവിമഴ.
ഗ്രാമമാകെ കണ്ണീർ പുഴ നാശനഷ്ടം വരുത്തി മല.
ഗ്രാമമാകെ കണ്ണീർ പുഴ നാശനഷ്ടം വരുത്തി മല.
പുഞ്ചിരി മുറ്റത്തെ പുഞ്ചിരിയെല്ലാം മഴയിൽ മാഞ്ഞു പോയി. അനവധി നിരവധി പേരനാഥരായി മാറി.
പുഞ്ചിരി മുറ്റത്തെ പുഞ്ചിരിയെല്ലാം മഴയിൽ മാഞ്ഞുപോയി. അനവധി നിരവധി പേർ അനാഥരായി മാറി.
ഈ പുഞ്ചിരി മുറ്റത്തെ പുഞ്ചിരിയെല്ലാം മഴയിൽ മാഞ്ഞു പോയി. അനവധി നിരവധി പേരനാഥരായി മാറി.
പുഞ്ചിരി മുറ്റത്തെ പുഞ്ചിരിയെല്ലാം മഴയിൽ മാഞ്ഞുപോയി. അനവധി നിരവധി പേർ അനാഥരായി മാറി.
കണ്ണീരെങ്കിനാവുമായി കഴിയുന്നവരെ ഓർത്ത്, കണ്ണീരെങ്കിനാവുമായി കഴിയുന്നവരെ ഓർത്ത് നാടാകെ നൽകിടണം വയനാടിന് കരുത്ത്.
കണ്ണീരും കിനാവുമായി കഴിയുന്നവരെ ഓർത്ത് നാടാകെ നൽകിയിടണം വയനാടിനെ കരുത്ത്.
കണ്ണീരെങ്കിനാവുമായി കഴിയുന്നവരെ ഓർത്ത് നാടാകെ നൽകിടണം വയനാടിന് കരുത്ത്.
കണ്ണീരും കിനാവുമായി കഴിയുന്നവരെ ഓർത്ത് നാടാകെ നൽകിയിടണം വയനാടിന് കരുത്ത്.
രക്ഷപ്പെട്ട പാവങ്ങൾക്ക് നമ്മളാണ് രക്ഷ. ആ രക്ഷപ്പെട്ട പാവങ്ങൾക്ക് നമ്മളല്ലേ രക്ഷ. വയനാട് വീണ്ടെടുക്കാൻ കൈകോർക്കണം തീർച്ച.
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 പലതുള്ളി പെരുവെള്ളം പോൽ സഹായമൊഴുകട്ടെ, പലതുള്ളി പെരുവെള്ളം പോൽ സഹായമൊഴുകട്ടെ, പാലക്കാടൻ മണ്ണിൽ നിന്ന് വയനാടിനെത്തട്ടെ.
പലതുള്ളി പെരുവെള്ളം പോൽ സഹായമൊഴുകട്ടെ. പാലക്കാടൻ മണ്ണിൽ നിന്നും വയനാടിനെത്തട്ടെ.
പലതുള്ളി പെരുവെള്ളം പോൽ സഹായമൊഴുകട്ടെ, പാലക്കാടൻ മണ്ണിൽ നിന്ന് വയനാടിനെത്തട്ടെ.
പലതുള്ളി പെരുവെള്ളം പോൽ സഹായമൊഴുകട്ടെ. പാലക്കാടൻ മണ്ണിൽ നിന്നും വയനാടിനെത്തട്ടെ.
വയനാട് വന്നൊരു വേദന തീരാ വേദന തന്നെ, കാരുണ്യ മനസ്സുകളാകെ കൈകോർക്കണം പിന്നെ.
വയനാട് വന്നൊരു വേദന തീരാ വേദന തന്നെ. കാരുണ്യ മനസ്സുകളാകെ കൈകോർക്കണം പിന്നെ.
വയനാട് വന്നൊരു വേദന തീരാ വേദന തന്നെ, കാരുണ്യ മനസ്സുകളാകെ കൈകോർക്കണം പിന്നെ. വയനാട് വന്നൊരു വേദന തീരാ വേദന തന്നെ, കാരുണ്യ മനസ്സുകളാകെ കൈകോർക്കണം പിന്നെ. ഇങ്ങനെയാണ് വരികൾ. സന്തോഷം.